സൈബർ അധിക്ഷേപത്തിന്റെ പേരിലാണ് ശ്രീ കെ എം ഷാജഹാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ കണ്ടു, തിരുവനന്തപുരം എറണാകുളത്തെ എം എൽ എയുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശം. ഞാനത് കേട്ടിരുന്നു. അദ്ദേഹം ആ സ്ത്രീയുടെ പേരോ ഒന്നും പറഞ്ഞതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നാലും അദ്ദേഹത്തെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ പ്രത്യേകിച്ച് യൂട്യൂബർമാരായി നിൽക്കുന്ന ആളുകളൊക്കെ ഇതിനേക്കാൾ വലിയ നിക്ഷേപം നടത്തിയ ആളുകളുണ്ട്. ഇടതുപക്ഷ സഹയാത്രികരായ യൂട്യൂബർമാർക്കും സഖാക്കൾക്കും ആരെക്കുറിച്ചും എന്ത് നിക്ഷേപവും പറയാനുള്ള പെർമിഷൻ ഈ ഗവൺമെന്റ് കൊടുത്തിരിക്കുകയാണെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മൾ കണ്ടു എത്രയോ അധിക്ഷേപങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ചില ആളുകളെ മാത്രം സെലക്ട് ചെയ്ത് ഇത്തരത്തിൽ ജയിലിലടക്കുന്നു, കേസെടുക്കുന്നത്, ഗവൺമെന്റ് അവസാനിപ്പിക്കണം. ഇത് ഇരട്ട നീതിയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ കണ്ടാണല്ലോ എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ നമ്മുടെ കോളേജില് എ എസ് എഫ് ഐ വനിതാ നേതാവിനെ എന്താ പറഞ്ഞത്? എടി ബലച്ചി, നിനക്ക് നിനക്ക് തന്തയില്ലാത്ത മക്കളെ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ, ആ പെൺകുട്ടിയെ അധിക്ഷേപിച്ചു. അവരുടെ മാറിൽ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് അവർ പരാതി കൊടുത്തു. എന്തെങ്കിലും ഒരു നടപടി കേരള പോലീസ് എടുത്തു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇരിക്കുമ്പോ ഇത് അല്ലെങ്കിൽ ഈ ഒരു വിഷയം ഇത് കെ എം ഷാജഹാൻ എവിടുന്നോ ലഭിച്ച വിവരം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞ സ്ഥലവും അല്ലെ സമയവും ഒക്കെ തെറ്റിപ്പോയി കാണുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അദ്ദേഹം അദ്ദേഹത്തിന് എവിടുന്നോ കിട്ടിയ വിവരം അദ്ദേഹം പങ്കുവച്ചു, മാധ്യമങ്ങളോട് പങ്കുവച്ചു. സ്വാഭാവികമായും ഇത് കേരളത്തില് ഇന്ന് ഒരു നിത്യ സംഭവമായി മാറിയിരിക്കുക. ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് ആരെക്കുറിച്ചും എന്ത് അധിക്ഷേപവും പറയാം. എന്നാൽ പ്രതിപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ ഭരണപക്ഷവുമായി ബന്ധമില്ലാത്ത ആളുകൾ എന്ത് പറഞ്ഞാലും അവർക്കെതിരെ നടപടിയെടുക്കുന്ന ഈ നിലപാട് തിരുത്തണം. നമുക്കറിയാം, സി പി എമ്മിനെ സംബന്ധിച്ച് അവരുടെ പാർട്ടിയാണ് അവരുടെ കോടതി. അവരുടെ പാർട്ടിയിൽ ലഭിക്കുന്ന പരാതികൾ അത് പോലീസ് സ്റ്റേഷനിലേക്ക് വിടാൻ പാടില്ല, അത് പാർട്ടി കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നുള്ള നിയമം പോലും അല്ലെങ്കിൽ ആ രീതിയാണ് അവർ ഇപ്പോൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പാർട്ടിക്ക് ലഭിക്കുന്ന പരാതി പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറണമെന്ന അംഗങ്ങളുടെ ആവശ്യം അവിടെ നിരാകരിക്കപ്പെടുകയുണ്ടായിരിക്കും. അപ്പോ ഒരു ഭാഗത്ത് പാർട്ടി പാർട്ടിയും കോടതിയും അന്വേഷിക്കും. ഈ പറഞ്ഞ അവരുടെ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീവ്രത അവരുടെ പാർട്ടി ഓഫീസിൽ വെച്ച് തീവ്രത അളന്ന് ആ വിഷയം അവിടെ പരിഹരിക്കപ്പെടുന്നു. ഇത് തീർച്ചയായിട്ടും നമുക്ക് കേരളത്തിന് ഇത് അംഗീകരിച്ചു കൊടുക്കാൻ ആവുന്നതല്ല. ഷാജഹാനെ എനിക്ക് വെള്ളപൂശേണ്ട കാര്യമില്ല. ഷാജഹാനെ എനിക്കറിയാം. അദ്ദേഹം കേരളത്തിലെ ഏത് വിഷയം വന്നാലും അതിനെ ശക്തമായി പ്രതികരിക്കുന്നതാണ്. അദ്ദേഹം നല്ല കാര്യങ്ങൾ പറയാറുണ്ട്. അതിനിടയിൽ അല്പമൊക്കെ ആർക്കെങ്കിലും വേദന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ നോക്കിയിട്ട് അദ്ദേഹം ഭരണപക്ഷത്തെ മാത്രമല്ല പ്രതിപക്ഷത്തെയും ബി ജെ പിയെയും എല്ലാവരെയും വിമർശിക്കുന്ന ആളാണ്. അപ്പൊ പൊതുവായ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ ജയിലിൽ അടച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും അത് രാഷ്ട്രീയ വിരോധം തീർക്കലാണ്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള വിരോധം തീർക്കൽ അവസാനിപ്പിക്കണം. ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീയെ സംബന്ധിച്ച് സ്ത്രീക്കുള്ളതുപോലെ തന്നെയുള്ള അവകാശങ്ങളും അല്ലെങ്കിൽ മാനവും ഒക്കെ പുരുഷനുമുണ്ട്. അപ്പൊ നമ്മൾ കണ്ടു ഷാഫി